ഹലോ ഗൈസ്, ഇന്നിന്റെ ചെറിയ അഞ്ചന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ഓനെ കാണാൻ വേണ്ടി തെർസക്ക് പോവാട്ടാ. ബാക്കിലുള്ള എന്റെ ചെങ്ങായിന്റെ നൃത്തം കണ്ടാത്തൊന്നും കണ്ണോപ്പറേഷൻ കഴിഞ്ഞാണ് നേരെ ട്രാൻസ്ഫോമറിലുള്ള വയറുമ പോയി പിടിച്ചിട്ട് ഷോക്ക് അടിച്ചിട്ട് മുടി നന്നായിട്ട് പൊന്തിയതാണ്. ശരിക്കാവുന്നല്ല ടോനെ, അതോ ക്രീമേച്ചാ. അവിടെ ഉള്ളവരെല്ലാരും അറബി വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മുന്നൂറ് റുപ്യ എടുത്താണ് കന്തൂറ റെന്റിനെടുത്ത് വന്നാട്ടവന്. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, ഓന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മളെ വടക്കുംപാട് പള്ളിക്കൽ സലീം കുമാർ കുത്തുപോതാൻ വന്നവായിരുന്നു. നടത്തം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ അങ്കലവാടിയിൽ അപ്പിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി പെരേക്ക് നടന്നിട്ടില്ല. ഞാൻ അവിടെ ഇടക്കിടക്ക് വരുന്നോണ്ടേ ഹനാൻഷൊക്കെ പ്രോഗ്രാമിന് വന്ന സ്വീകരണം എനിക്ക് കിട്ടല്. ഈ കൂറകളൊക്കെ ചത്തുണ്ടെങ്കിൽ കറുപ്പുറുമ്പുകൾ വരി വരിക്ക് കൊണ്ടുപോകില്ല, അതേമാതിരി എന്നെ മേലക്കാണ് കൊണ്ടുപോയി. നാഫിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഓൻക്കൊന്ന് സന്തോഷമായിക്കോട്ടെ വെച്ചിട്ടാ ഞാൻ എന്റെ ഈ ചെങ്ങായിനെ കൂട്ടിയത്. ഓനാണെങ്കിൽ ഈ ഉത്സവപ്പറമ്പെന്ന് വാങ്ങണ ചാവി തിരിച്ചാ പോണ കൽസാമാനത്തിന്റെ ഐഡിയ നിർത്തണം എന്നുണ്ടെങ്കിൽ ഓന്റെ ചാവി ആരെയും തിരിക്കേണ്ടി വരും. പക്ഷെ അത് ഈ കന്തൂറിന്റെ ഉള്ളിൽ എങ്ങനെ ഇപ്പൊ തിരിക്കുക? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെസ്സി വേൾഡ് പൊക്കണമാതിരി എന്റെ അഞ്ചനെ പിടിച്ചാണ്ട് ഓൻ പൊന്തിച്ചേ. എന്റെ അഞ്ചനാണെങ്കിലോ നൂഡിൽസ് വിചാരിച്ചാണ്ട് ബൾബിന്റെ വയറ് പോയാണ്ട് കടിച്ചപ്പോ ഷോക്ക് അടിച്ച് മടിച്ച പല്ലിനെ പിടിച്ചാണ്ട് തൂക്കിലേറ്റ് മാതിരി ആയിപ്പോയി. ചെക്കൻ ആകെ ഇങ്ങോട്ട് ഇളിഞ്ഞ് തൂറിട്ട് എന്നാലും ചിരിക്കണ കണ്ടിട്ടാ. ഇപ്പത്തെ കല്യാണത്തിന് പുതിയാപ്പിളാരെ നോളാക്കാൻ വേണ്ടിട്ട് എല്ലാരും അലിൻ ജോസ് പെരേരിനെ ആറാട്ടണ്ണനെ വിളിക്കലേ. ഇനി കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുതലിനെ മോനെ എല്ലാരും വിളിക്കപ്പോ തന്നെ ബുക്ക് ചെയ്ത് വെച്ചോളി. കാരണം എന്താ വെച്ചാല് ഇവങ്കൊക്കെ മുള്ളമ്മന്തിന്റെ തൊലിക്കെട്ടിയാണ്. നാഫിക്ക് എന്റെ വക ഞാനൊരു ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുത്തിട്ടാ. പിന്നെ ദാ ഈ മുള്ളമ്മന്തിന്റെ തൊലിക്കെട്ടിയുള്ളവന്റെ വക ക്ലാസ്സിലുള്ള എല്ലാവർക്കും മുട്ടായും കൊടുത്ത്. പോവാൻ നേരത്തെ എല്ലാരും കൂടി ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി വെച്ചിട്ടാ. ഇതിലിപ്പോ എന്നെ കാണാനില്ല. ഞാൻ എന്നിട്ട് കയ്യൊക്കെ പൊന്തിച്ചാണ് ഞാൻ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ആരൊക്കെ എന്റെ കുടുക്കയിക്കണ് പാന്റ് അയക്കണ് നുള്ളണ്. ഞാനും പണ്ട് ഇതേമാതിരി തന്നെ എല്ലാരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ സാർമാരെ ചവിട്ടും കുത്തൊക്കെ ചെയ്യലുണ്ട്. കർമ്മ കർമ്മ. അപ്പൊ ശരി, എന്റെ ഫോണ് പൊട്ടിയില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.